Dilli Dali പോഡ്കാസ്റ്റിന്റെ മറ്റൊരു ലക്കത്തിലേക്ക് സ്വാഗതം. ഞാൻ S. Gopalakrishnan. രാജ്യത്തെ നടുക്കിയ കാശ്മീരിലെ പഹൽഗാമിലെ ഭീകരാക്രമണത്തിന്റെ വെളിച്ചത്തിലാണ് ഈ പോഡ്കാസ്റ്റ് ഞാൻ ചെയ്യുന്നത്. Giorgio Agamben ഇന്ന് ലോകത്തിൽ ജീവിച്ചിരിക്കുന്ന ഏറ്റവും പ്രമുഖരായ സമകാലിക ദാർശനികരിൽ ഒരാളാണ്, പാശ്ചാത്യ ദാർശനികരിൽ ഒരാളാണ്. ഇറ്റാലിയൻ ദാർശനികനായ അദ്ദേഹത്തിന് ഇപ്പോൾ 83 വയസ്സായി. മൗലികമായ വീക്ഷണങ്ങളോടുകൂടി ജൈവരാഷ്ട്രീയ പശ്ചാത്തലത്തിൽ ദർശനത്തിന്റെ ലാവണ്യ ലോകങ്ങളെയും സാമൂഹിക രാഷ്ട്രീയ പരിപ്രേക്ഷ്യങ്ങളെയും സജീവമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന ലോക ദാർശനികരിൽ പ്രമുഖനാണ് Giorgio Agamben. 9/11 ഭീകര ആക്രമണത്തിന് ശേഷം, അമേരിക്കയിൽ നടന്ന ഭീകര ആക്രമണത്തിന് ശേഷം 2001 സെപ്റ്റംബർ 20-ാം തീയതി അദ്ദേഹം ഫ്രാങ്ക്ഫർട്ട് ജനറൽ ന്യൂസ് പേപ്പറിൽ എഴുതിയ ഒരു ലേഖനമായിരുന്നു ഓൺ Security and Terror എന്നത്. സുരക്ഷയെപ്പറ്റിയും ഭീകരതയെപ്പറ്റിയും എന്ന ലേഖനം, ഒരു ചെറിയ ലേഖനം. ആ ലേഖനത്തിന്റെ മലയാള പരിഭാഷയാണ് ഈ ലക്കം Dilli Dali പോഡ്കാസ്റ്റിൽ അവതരിപ്പിക്കുന്നത്. കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന നമ്മയെല്ലാം നടുക്കിയ വൻ ഭീകര ആക്രമണത്തിന്റെ വെളിച്ചത്തിൽ ജോർജ് അഗംബന്റെ ഈ ലേഖനം അവതരിപ്പിക്കുവാൻ Dilli Dali തീരുമാനിക്കുകയാണ്. പോഡ്കാസ്റ്റിലേക്ക് പോകുന്നതിന് മുൻപ് ഞാൻ പതിവായി നിങ്ങളുടെ മുന്നിൽ വയ്ക്കാറുള്ള അഭ്യർത്ഥന ഒന്നുകൂടി വയ്ക്കുകയാണ്. Dilli Dali Podcast ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഈ സാംസ്കാരിക സംരംഭവുമായി സഹകരിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. സുരക്ഷയെപ്പറ്റിയും ഭീകരതയെപ്പറ്റിയും ജോർജ് Agamben. ആധുനിക രാഷ്ട്രസങ്കല്പത്തിന്റെ തുടക്കകാലം മുതൽക്കേ സുരക്ഷ എന്നത് സുപ്രധാന വഴികാട്ടി തത്വങ്ങളിൽ ഒന്നാണ്. ഇംഗ്ലീഷ് ദാർശനികനായിരുന്ന തോമസ് ഹോബ്സിന്റെ അഭിപ്രായത്തിൽ, ഹോബ്സ് 1588 ജനിച്ച് 1679 അന്തരിച്ച ഇംഗ്ലീഷ് ദാർശനികനായിരുന്നു. ഹോബ്സിന്റെ അഭിപ്രായത്തിൽ ഒരു സമൂഹത്തിൽ സുരക്ഷ എന്നത് ഭയത്തിന്റെ വിപരീതമാണ്. ഭയമാണ് ഒരു സമൂഹത്തിൽ ആളുകളെ ഒന്നിപ്പിച്ച് നിർത്തുന്ന ഒരു ഘടകം. അതിന് വിപരീതമാണ് സുരക്ഷ എന്നത്. അതും രാജ്യത്തെ ജനങ്ങളെ ഒന്നിപ്പിച്ച് നിർത്തുന്ന ഒന്നാണ്. എന്നാൽ 18-ാം നൂറ്റാണ്ടിൽ മാത്രമാണ് സുരക്ഷയെക്കുറിച്ചുള്ള മൗലിക ചിന്തകൾ ഉരുത്തിരിഞ്ഞത്. 1978 കോളേജ് ഡി ഫ്രാൻസിൽ നടത്തിയ ഒരു പ്രഭാഷണത്തിൽ മിഷേൽ ഫൂക്കോ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ആ പ്രഭാഷണം ഇനിയും പ്രസിദ്ധീകരിക്കാനിരിക്കുന്നതേയുള്ളൂ. അതിൽ ഫൂക്കോ പറയുന്ന ഒരു കാര്യമുണ്ട്. ഫ്രഞ്ച് സമ്പദ് ശാസ്ത്രജ്ഞന്മാർ കാർഷിക സമ്പദ് വ്യവസ്ഥയാണ് സുപ്രധാന സമ്പത്തെന്ന് വിശ്വസിച്ചിരുന്ന ഫിസിയോക്രാറ്റ്സ് അവരുടെ രാഷ്ട്രീയ രീതികളും സാമ്പത്തിക നയങ്ങളും എങ്ങനെയാണ് അച്ചടക്കത്തിനായി സുരക്ഷയും ഭരണനിർവഹണത്തിന് നിയമങ്ങളെയും ഉപയോഗിച്ചിരുന്നത് എന്ന് ആ പ്രഭാഷണത്തിൽ മിഷേൽ ഫൂക്കോ വിശദീകരിച്ചിരുന്നു. ഫിസിയോക്രാറ്റിക് സാമ്പത്തിക ചിന്തകരിലെ പ്രമുഖരായിരുന്ന ക്വസ്നെ, ടർഗോട്ട് തുടങ്ങിയവരൊന്നും തന്നെ വിശപ്പ് തടയുന്നതിനോ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനോ ഉൽപാദന വർധനവിനോ പ്രാധാന്യം നൽകിയിരുന്നില്ല. വികസനം അനുവദിക്കാം, പക്ഷേ എല്ലാം നിയന്ത്രിക്കാനും സുരക്ഷിതമാക്കി വയ്ക്കുവാനുമായിരുന്നു അവർ കൂടുതൽ ശ്രദ്ധ ചെലുത്തിയിരുന്നത്. അച്ചടക്ക നടപടികൾ ഒരു പ്രദേശത്തെ ഒറ്റപ്പെടുത്തുകയും അതിർത്തികൾ അടയ്ക്കുകയും ചെയ്യുമ്പോൾ ഈ സുരക്ഷാ നടപടികൾ ആഗോളവൽക്കരണത്തിലേക്കുള്ള വാതിലുകൾ തുറക്കുകയും ചെയ്യുന്നുണ്ട്. ഞാൻ ഇറ്റാലിയൻ ദാർശനികനായ Giorgio Agamben ന്റെ വാക്കുകളാണ് വായിച്ചുകൊണ്ടിരിക്കുന്നത്. അച്ചടക്ക നടപടികൾ ഒരു പ്രദേശത്തെ ഒറ്റപ്പെടുത്തുകയും അതിർത്തികൾ അടയ്ക്കുകയും ചെയ്യുമ്പോൾ ഈ സുരക്ഷാ നടപടികൾ ആഗോളവൽക്കരണത്തിലേക്കുള്ള വാതിലുകൾ തുറക്കുകയും ചെയ്യുന്നുണ്ട്. നിയമങ്ങൾ പ്രതിരോധിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുമ്പോൾ സുരക്ഷാ സംവിധാനം അതിൽ ഇടപെടുകയും മുന്നോട്ടുള്ള നയങ്ങളെ നിഷ്കർഷിക്കുകയും ചെയ്യുന്നു. ചുരുക്കി പറഞ്ഞാൽ അച്ചടക്കം ക്രമം കൊണ്ടുവരുമ്പോൾ സുരക്ഷ ഈ ക്രമത്തെ നിയന്ത്രിക്കുന്നു. സുരക്ഷാ നടപടികൾക്ക് ട്രാഫിക് സ്വാതന്ത്ര്യം വേണം, വാണിജ്യം വേണം, വാണിജ്യ സ്വാതന്ത്ര്യം വേണം, വ്യക്തികളുടെ സംരംഭങ്ങൾ സംരക്ഷിക്കപ്പെടണം. അതുകൊണ്ടാണ് ഫൂക്കോ ചൂണ്ടിക്കാണിക്കുന്നത് എങ്ങനെയാണ് സുരക്ഷാ സംവിധാനങ്ങൾ ലിബറലിസത്തിന്റെ ആശയങ്ങൾക്ക് ഒപ്പം നടക്കുന്നത് എന്ന്. എന്നാൽ ഇന്ന് നാം സുരക്ഷാ ചിന്തയിൽ അങ്ങേയറ്റം അപകടകരമായ സംഭവ വികാസങ്ങളെയാണ് അഭിമുഖീകരിക്കുന്നത്. രാഷ്ട്രീയം നിർവീര്യമാകുകയോ ഉദാസീനമാകുകയോ ചെയ്യുന്നു. രാഷ്ട്രത്തിന്റെ പരമ്പരാഗതമായ കടമകൾ ഓരോന്നോരോന്നായി അടിയറ വയ്ക്കപ്പെടുന്നു. ഒരു രാഷ്ട്രത്തിന്റെ ഏറ്റവും സുപ്രധാനമായ കടമ അതിൻ്റെ സുരക്ഷ എന്നതായി മാറുന്നു. 20-ാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതി വരെ പൊതുഭരണത്തിന്റെ നിരവധി നിർണായക നടപടികളിൽ ഒന്നു മാത്രമായിരുന്ന സുരക്ഷ ഇപ്പോൾ രാഷ്ട്രീയ സാധുതയുടെ ഏക മാനദണ്ഡമായി മാറുന്നു. ആ വാചകം ഞാൻ ഒന്നുകൂടി വായിക്കാം. 20-ാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതി വരെ പൊതുഭരണത്തിന്റെ നിരവധി നിർണായക നടപടികളിൽ ഒന്നു മാത്രമായിരുന്ന സുരക്ഷ ഇപ്പോൾ രാഷ്ട്രീയ സാധുതയുടെ ഏക മാനദണ്ഡമായി മാറുന്നു. സുരക്ഷയെക്കുറിച്ചുള്ള ചിന്തയ്ക്കുള്ളിൽ അനിവാര്യമായ ഒരു അപകടം പതിയിരിക്കുന്നുണ്ട്. സുരക്ഷ ഏറ്റവും പ്രധാന കടമയും നിയമസാധുതയുമായി കരുതുന്ന ഒരു ഭരണകൂടം ദുർബലമായ ഒരു ജീവവ്യവസ്ഥ, ഓർഗാനിസം ആയി മാറും. സുരക്ഷ ഏറ്റവും പ്രധാന കടമയും നിയമസാധുതയുമായി കരുതുന്ന ഏതൊരു ഭരണകൂടവും ദുർബലമായ ഒരു ഓർഗാനിസം, ഒരു ജീവ വ്യവസ്ഥ, ഒരു ജൈവ വ്യവസ്ഥയായി മാറും. ആ ജൈവ വ്യവസ്ഥയെ ഒരു തീവ്രവാദമാക്കി മാറ്റുവാൻ മറ്റ് തീവ്രവാദ സംഘടനകൾക്ക് വളരെ പെട്ടെന്ന് കഴിയും. നാം മറന്നു പോകരുതാത്ത ഒരു പ്രധാനപ്പെട്ട ചരിത്ര വസ്തുതയുണ്ട്. യുദ്ധത്തിന് ശേഷമുള്ള ആദ്യത്തെ പ്രധാന ഭീകര സംഘടനയായ Organisation de l'Armée Secrète OAS സ്ഥാപിച്ചത് ഒരു ഫ്രഞ്ച് ജനറലാണ്. അദ്ദേഹം സ്വയം ഒരു രാജ്യസ്നേഹിയായി കരുതി. അദ്ദേഹം കരുതി അൾജീരിയയിലെയും ഇൻഡോ ചൈനയിലെയും ഗറില്ല പ്രതിഭാസത്തെ എതിർക്കുവാൻ ഭീകരവാദം മാത്രമേ ഉത്തരമായുള്ളൂ എന്ന്. 18-ാം നൂറ്റാണ്ടിൽ പോലീസിന്റെ ശാസ്ത്രം എന്ന് സൈദ്ധാന്തികർ കരുതിയിരുന്ന രാഷ്ട്രീയം എന്നത് പോലീസ് എന്ന് മാത്രമായി ചുരുങ്ങുമ്പോൾ രാഷ്ട്രവും ഭീകരവാദവും തമ്മിലുള്ള വ്യത്യാസം അപ്രത്യക്ഷമായി തീരും എന്ന ഒരു വെല്ലുവിളിയുണ്ട്. അതിനുള്ള ഒരു സാധ്യതയുണ്ട്. ഒടുവിൽ സുരക്ഷയും ഭീകരതയും എന്നത് പരസ്പരം ചെയ്യുന്ന പ്രവർത്തനങ്ങളെ ന്യായീകരിച്ചു കൊണ്ടിരിക്കുകയും നിയമവിധേയമാക്കുകയും അത് ഒരു മാരക സംവിധാനമായി മാറുകയും ചെയ്തേക്കാം. ഈ വാചകങ്ങൾ ഞാൻ ഒന്നുകൂടി വായിക്കുകയാണ്. 18-ാം നൂറ്റാണ്ടിൽ പോലീസിന്റെ ശാസ്ത്രം എന്ന് സൈദ്ധാന്തികർ കരുതിയിരുന്ന രാഷ്ട്രീയം എന്നത് പോലീസ് എന്ന് മാത്രമായി ചുരുങ്ങുമ്പോൾ രാഷ്ട്രവും ഭീകരവാദവും തമ്മിലുള്ള വ്യത്യാസം അപ്രത്യക്ഷമാകുന്നു എന്ന ഒരു വെല്ലുവിളിയുണ്ട്, അതിനുള്ള സാധ്യതയുണ്ട്. ഒടുവിൽ സുരക്ഷയും ഭീകരതയും പരസ്പരം ചെയ്യുന്ന പ്രവർത്തനങ്ങളെ ന്യായീകരിക്കുകയും നിയമവിധേയമാക്കുകയും അങ്ങനെ അതൊരു മാരക സംവിധാനമായി മാറുകയും ചെയ്തേക്കാം. എതിരാളികളുടെ മറഞ്ഞു നിന്ന് ആക്രമിക്കുവാനുള്ള ശേഷി ഇത് വർദ്ധിപ്പിക്കുമെന്നത് മാത്രമല്ല വെല്ലുവിളി, പൗരസമൂഹങ്ങൾക്ക് ഒത്തൊരുമയോടുകൂടി ജീവിക്കുവാൻ കഴിയാത്ത വിധമുള്ള ആഭ്യന്തര യുദ്ധത്തിലേക്ക് ഇതൊക്കെ നയിച്ചേക്കാനുള്ള സാധ്യതയും ഉണ്ട്. പരമാധികാര രാഷ്ട്രങ്ങൾ തമ്മിലുള്ള യുദ്ധത്തിന്റെ ക്ലാസിക്കൽ രൂപത്തിന്റെ അന്ത്യത്തോടുകൂടി സൃഷ്ടിക്കപ്പെട്ട ഈ പുതിയ സാഹചര്യത്തിൽ ആഗോളവൽക്കരണത്തിനുള്ളിൽ തന്നെ സുരക്ഷാ സംവിധാനം അതിൻ്റെ അന്ത്യത്തെയും കണ്ടെത്തുകയാണ്. ഇത് പുതിയ ഒരു ലോകക്രമത്തെ സൃഷ്ടിച്ചിരിക്കുന്നു. സത്യത്തിൽ ഇതുവരെയുള്ള എല്ലാ അസ്വസ്ഥതകളിലും മോശമായ ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്.
ഇത് ഇറ്റാലിയൻ ദാർശനികനായ Giorgio Agamben അമേരിക്കയിലെ 9/11 ആക്രമണത്തിന് ശേഷം എഴുതിയ ലേഖനത്തിന്റെ മലയാള പരിഭാഷയാണ്. അവിടെ മറ്റൊരു അപകട സാധ്യതയും കൂടിയുണ്ട്. സാമൂഹ്യമായ അപവാദങ്ങളെക്കുറിച്ച്, എക്സെപ്ഷൻസിനെ കുറിച്ച് ഭരണകൂടത്തിന് നിരന്തരമായ പരാമർശങ്ങൾ ആവശ്യമായി വരുന്നതിനാൽ സുരക്ഷാ നടപടികൾ സമൂഹത്തിൽ വലിയ തോതിൽ അരാഷ്ട്രീയവൽക്കരണം ക്ഷണിച്ചു വരുത്തുന്നു എന്നുള്ളതാണ് ആ അപകട സൂചന. ദീർഘകാലാടിസ്ഥാനത്തിൽ ഇത്തരമൊരു സംവിധാനത്തിന് ജനാധിപത്യവുമായി പൊരുത്തപ്പെടാൻ കഴിയില്ല, പൊരുത്തപ്പെട്ടു പോകുവാൻ കഴിയില്ല. ഒരു രാഷ്ട്രത്തിന്റെ രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാനം തന്നെ ആ രാഷ്ട്രത്തിന്റെ സുരക്ഷയാണ് എന്ന ആശയമായി പരിഷ്കരിക്കപ്പെടുന്നത് പോലെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമില്ല. യൂറോപ്യൻ അമേരിക്കൻ രാഷ്ട്രീയക്കാർ ഇതിനെക്കുറിച്ച് അവഗാഹമായി ചിന്തിക്കേണ്ട ആവശ്യമുണ്ട്. മറ്റെന്തിലും പ്രധാനം സുരക്ഷയാകുന്ന നയം ഉണ്ടാക്കാവുന്ന വിനാശകരമായ അനന്തരഫലങ്ങൾ നാം പരിഗണിക്കേണ്ടതാണ്. ജനാധിപത്യ രാജ്യങ്ങളൊക്കെ സ്വയം പ്രതിരോധിക്കുന്നത് അവസാനിപ്പിക്കണമെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. പക്ഷെ ജനാധിപത്യ രാഷ്ട്രീയത്തിനൊരു കടമയുണ്ട്. ഇത്തരം സാഹചര്യങ്ങൾ വെറുപ്പിലേക്കും ഭീകരതയിലേക്കും നാശത്തിലേക്കും സമൂഹത്തെ നയിക്കാതെ നോക്കണം. ഭീകരാക്രമണം സംഭവിച്ചു കഴിയുമ്പോൾ മാത്രം അവയെ നിയന്ത്രിക്കാനുള്ള ശ്രമങ്ങളിൽ മാത്രം ഒതുങ്ങാതിരിക്കുക എന്നതാണ് നാം ശ്രദ്ധിക്കേണ്ട കാര്യം. അമേരിക്കയിലെ 9/11 ആക്രമണത്തിന് ശേഷം അക്കൊല്ലം തന്നെ ഇറ്റാലിയൻ ദാർശനികനായ Giorgio Agamben എഴുതിയ സുരക്ഷയെപ്പറ്റിയും ഭീകരതയെപ്പറ്റിയും എന്ന ചെറിയ ലേഖനത്തിന്റെ മലയാള പരിഭാഷയാണ് നിങ്ങൾ കേട്ടത്. കാശ്മീരിലെ പഹൽഗാമിൽ ഉണ്ടായ ഞെട്ടിപ്പിക്കുന്ന ഭീകരാക്രമണത്തിന്റെ വെളിച്ചത്തിൽ ജനാധിപത്യ രാഷ്ട്രങ്ങളിൽ പുതിയ സാഹചര്യത്തിൽ സുരക്ഷാ സംവിധാനങ്ങൾ രാഷ്ട്രമായി തന്നെ മാറുന്ന സാഹചര്യത്തിൽ ഉണ്ടാക്കാവുന്ന അപകട സാധ്യതകളെക്കുറിച്ചൊക്കെ Giorgio Agamben ദാർശനികമായ പശ്ചാത്തലത്തിൽ എഴുതിയ ചെറിയ ലേഖനത്തിന്റെ പരിഭാഷയാണ് നിങ്ങൾ കേട്ടത്. Dilli Daliയുടെ ഈ പോഡ്കാസ്റ്റ് ഇവിടെ അവസാനിക്കുന്നു. കേട്ട സുമനസ്സുകൾക്ക് നന്ദി. സ്നേഹപൂർവ്വം S. Gopalakrishnan.